ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന ഇംഗ്ലീഷ് ദേവാലയത്തിൽ ഇടദിവസങ്ങളിലും ഞായറാഴ്ചകളിലുമൊക്കെ ബൈബിൾ വായിക്കുന്ന ഒരമ്മച്ചിയുണ്ട്. ജോൺ എന്നാണ് അമ്മച്ചിയുടെ പേര്. വളരെ നന്നായി ഒരുങ്ങി ദേവാലയത്തിൽ വായിക്കുന്ന അമ്മച്ചി കഴിഞ്ഞ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആ ബൈബിളിൽ നോക്കി എന്തോ ഒന്ന് എഴുതിയെടുക്കുന്നു. വളരെ ആകാംക്ഷയോടെ ഞാൻ അമ്മച്ചിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്താണ് എഴുതിയെടുക്കുന്നത്? അപ്പോൾ അമ്മച്ചി പറഞ്ഞു, അച്ഛാ, ഇന്ന് വായിച്ച വചനഭാഗം എനിക്കേറെ പ്രിയപ്പെട്ടതാണ്. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞാൻ എപ്പോഴും പരിശ്രമിക്കുന്നതുമാണ്. ഞാൻ മരിച്ചു കഴിയുമ്പോൾ എൻ്റെ ഫ്യൂണറൽ സർവീസിന് ഈ വചനഭാഗം വായിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 13-ാം അധ്യായമാണത്. സ്നേഹത്തെപ്പറ്റി വളരെ ഡീറ്റെയിലായി വിവരിക്കുന്ന പൗലോസ് ശ്ലീഹായുടെ ലേഖനഭാഗം. ആ അമ്മച്ചിയുടെ ആ ഒരു പ്രവൃത്തി എന്നെ വല്ലാതെ ആഴത്തിൽ ചിന്തിപ്പിക്കുവാനിടയായി. കാരണം നല്ല ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തൻ്റെ മരണത്തെപ്പറ്റിയും മരണത്തിന് ശേഷം നടക്കുന്ന ഫ്യൂണറലിനെ പറ്റിയും മരണാനന്തര ജീവിതത്തെപ്പറ്റിയുമൊക്കെ അമ്മച്ചിക്ക് ഒത്തിരിയേറെ പ്രതീക്ഷകൾ, അതിലേക്കുള്ള വിശ്വാസമാണ് ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് അമ്മച്ചിയെ പ്രേരിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ ഞായറാഴ്ചത്തെ വായനകളിലൂടെ തിരുസഭ നമുക്ക് പറഞ്ഞു തരുന്നത് ഈശോ മിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തെപ്പറ്റിയും യുഗാന്ത്യത്തെപ്പറ്റിയുമൊക്കെയാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ യേശു ക്രിസ്തു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും പാലിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സ്വർഗീയ ജീവിതമാക്കി മാറ്റുവാനും നമ്മുടെ ജീവിതം കൊണ്ട് നമുക്കും നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് സന്തോഷം നൽകുവാനും അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന ജീവിതത്തിലേക്ക് നല്ല ഒരുക്കങ്ങൾ നടത്തുവാനും സഭ നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. ഒന്നാമത്തെ വായന ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നിന്നാണ്. അവിടെ ദൈവം നോഹയുമായി ഒരു ഉടമ്പടി നടത്തുകയും ആ ഉടമ്പടി ഞാൻ എന്നും പാലിക്കുമെന്ന് നോഹയ്ക്ക് ഉറപ്പ് കൊടുക്കുകയും ചെയ്യുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനമാണ് ലേഖനഭാഗമായിട്ടെടുക്കുന്നത്. അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നാശത്തിൻ്റെ പാതയിലൂടെ ചലിക്കുന്നവർക്ക് കുരിശ് ഒരു ഭോഷത്വമായിരിക്കും. പക്ഷേ രക്ഷയുടെ പാതയിൽ ചലിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി നൽകുന്നതാണത്രേ.
കുരിശിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും കുരിശിൻ്റെ വഴിയിലൂടെ നടന്ന് രക്ഷയിലേക്ക് നടക്കുവാനും പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ ഓരോ വിശ്വാസികളോടും ഇന്ന് നമ്മളോടും ആവശ്യപ്പെടുകയാണ്. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളിലും വേദനകളിലൊന്നും തകർന്നു പോകാതെ ക്രിസ്തുവിൻ്റെ കുരിശ് നെഞ്ചോട് ചേർത്ത് വെച്ച് പീഡനങ്ങളും സഹനങ്ങൾക്കുമെല്ലാം ശേഷം സന്തോഷത്തിൻ്റെ നാളുകൾ വരുമെന്നുള്ള ഉറച്ച ബോധ്യത്തോടെ ജീവിക്കുവാനായിട്ട് പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നു. സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 39 മുതലുള്ള തിരുവചനങ്ങളാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ കണ്ടുകൊണ്ട് യുഗാന്ത്യമായെന്ന് നിങ്ങൾ തിരിച്ചറിയുമെന്ന് യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത്തിമരം പൂക്കുന്നതും കായ്ക്കുന്നതുമൊക്കെ കണ്ട് വേനൽക്കാലമായെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് പോലെ യുഗാന്ത്യത്തിലുണ്ടാകുന്ന പീഡനങ്ങളിലും സഹനങ്ങളിലും ഒന്നും തളർന്നു പോകാതെ ദൈവപുത്രൻ്റെ രണ്ടാമത്തെ ആഗമനത്തിനു വേണ്ടി കാത്തിരിക്കുവിൻ, വിശ്വാസത്തോടെ നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോയെന്ന് യേശു ക്രിസ്തു കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ ജീവിതം നയിക്കുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികൾ ഒത്തിരിയേറെയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒത്തിരിയേറെ വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ നമുക്ക് കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കും. അവിടെയൊക്കെ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്താണെന്ന് കൂദാശകളിലൂടെയും കൂദാശ അനുകരണങ്ങളിലൂടെയും ദൈവവചനങ്ങളിലൂടെയും കുടുംബജീവിതത്തിലൂടെയും ഇടവക ജീവിതത്തിലൂടെയൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള നമ്മൾ ആ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കുവാനായിട്ട്, നമ്മൾ അനുഭവിച്ചറിഞ്ഞ സ്നേഹം മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിലൂടെ നമ്മുടെ വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കട്ടെ. യേശു ക്രിസ്തുവിനോട് ചേർന്ന് എന്നാളും ജീവിക്കുവാനായിട്ട് ഞങ്ങളെ ശക്തരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾക്ക്, പൂർവികർക്ക് തങ്ങളുടെ ആത്മാവിനെ പറ്റിയും അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന ജീവിതത്തെപ്പറ്റിയുമൊക്കെ ഒത്തിരിയേറെ ആഴത്തിലുള്ള ചിന്തകളും പ്രാർത്ഥനകളും ഉണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് നമ്മുടെ മാതാപിതാക്കന്മാർ പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയുണ്ട്. അത് സുന്ദരമാണ്, ലളിതമാണ്. അത് പ്രകാരമാണ്: ഈശോ മറിയം യൗസേപ്പേ, ഈ ആത്മാവിന് കൂട്ടായിരിക്കണമേ എന്ന്. നമ്മുടെ ആത്മാവിനെ നിത്യജീവിതത്തിന് വേണ്ടി ഒരുക്കുക എന്നുള്ളതാണ് ഈ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അപ്പം നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് നന്മ ചെയ്തുകൊണ്ട് ദൈവത്തെയും സഹോദരങ്ങളെയും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ ആത്മാവിനെ നിത്യജീവിതത്തിനായിട്ട് ഒരുക്കുവാനായിട്ട്, ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിന് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനായി ഞായറാഴ്ചത്തെ വിശുദ്ധ ബലിയും അതോടൊപ്പം തന്നെ നമ്മുടെ സ്പിരിച്വൽ ലൈഫുമൊക്കെ ക്രമീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.